അമ്മ ഹീരാബെന്നിനോടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്നേഹം ഏറെ പ്രസിദ്ധമാണ്. ആ ആദരവ് താൻ കാണുന്ന ഓരോ സ്ത്രീക്കും, അവർ തന്നേക്കാൾ പ്രായമുള്ളവരാണ് എങ്കിലും അല്ലെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകാറുണ്ട്. തൊണ്ണൂറ്റിയഞ്ചുകാരി ഗീതാദേവി ആ ആദരവും കരുതലുമൊക്കെ അനുഭവിച്ചിരിക്കുകയാണ് നരേന്ദ്രമോദി അയച്ച ഒരു കത്തിലൂടെ. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും ജനപ്രിയ നേതാവായി ഇന്ത്യൻ പ്രധാനമന്ത്രിയെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. ഇന്ത്യക്കകത്തും പുറത്തും മോദിക്കുള്ള ആരാധക വൃന്ദം കാണിക്കുന്നത് തന്നെ അത് തന്നെയാണ്. ജാർഖണ്ഡിലെ ദിയോഘർ സ്വദേശി തൊണ്ണൂറ്റിയഞ്ചുകാരി ഗീതാദേവിക്കും നരേന്ദ്രമോദിയോടുള്ള സ്നേഹവും പ്രിയവും ഏറെയാണ്. വാർദ്ധക്യത്തിലും അദ്ദേഹത്തെക്കുറിച്ചറിയാൻ വളരെ താല്പര്യമാണ് ഈ അമ്മയ്ക്ക്. ഗീതാദേവിയുടെ ഈ ഇഷ്ടം കുടുംബം പ്രധാനമന്ത്രിയെ കത്തിലൂടെ അറിയിച്ചു. പ്രധാനമന്ത്രി മറുപടി കത്തും അയച്ചു. പ്രധാനമന്ത്രിയുടെ ആരാധകരോടുള്ള സ്നേഹവും താല്പര്യവും വ്യക്തിപരമായ ബന്ധവും ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ്. ഗീതാദേവിയുടെ പേരക്കുട്ടിയാണ് പ്രധാനമന്ത്രിയോടുള്ള അമ്മുമ്മയുടെ സ്നേഹം ചുരുങ്ങിയ വാക്കുകളിലൂടെ അദ്ദേഹത്തെ അറിയിച്ചത്. പ്രധാനമന്ത്രിയെ സഹോദരൻ എന്നാണ് ഗീതാദേവി വിശേഷിപ്പിക്കുന്നത്. എല്ലാ ദിവസവും അദ്ദേഹവുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഗീതാദേവി കാണുമത്രേ. ഒരു ദിവസത്തിന് പോലും അതിൽ മുടക്കം വരില്ല. ഏറെ ബഹുമാനത്തോടെ മാത്രമേ പ്രധാനമന്ത്രിയെക്കുറിച്ച് ഈ വയോധിക സംസാരിക്കുകയുള്ളൂ. ഗീതാദേവിയുടെ കഥ മോദി ആർക്കൈവ്സിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. ബ്രിട്ടീഷ് കൊളോണിയൽ കാലഘട്ടത്തിലും മഹാരാജാക്കന്മാരുടെ കാലഘട്ടത്തിലും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലും ജീവിച്ച വ്യക്തിയാണ് തന്റെ അമ്മ എന്ന് മകൻ സഞ്ജയ് ഭരദ്വാജ് പറയുന്നു. എന്നാൽ അവരെ ആരെയും നരേന്ദ്രമോദിയുമായി താരതമ്യപ്പെടുത്താനാവില്ല എന്നാണ് അമ്മ പറയുന്നത് എന്നും സഞ്ജയ് കൂട്ടിച്ചേർത്തു. രാജ്യത്ത് നടക്കുന്ന ഓരോ സംഭവ വികാസങ്ങളെയും സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന ആളാണ് ഗീതാദേവി എന്ന് പേരക്കുട്ടി രാമൻ ഭരദ്വാജ് പറയുന്നു. മോദിജിയെ പോലെ മോദിജി മാത്രമേ ഉള്ളൂ എന്നാണ് ഗീതാദേവിയുടെ വാക്കുകൾ. അദ്ദേഹത്തിന്റെ ഭരണകാലത്താണ് ഇന്ത്യ വികസനത്തിന്റെ പാതയിലായത്. നിരവധി വിമാനത്താവളങ്ങളും ആശുപത്രികളും നിർമ്മിച്ചു. തന്റെ എല്ലാ അനുഗ്രഹങ്ങളും സഹോദരനായ നരേന്ദ്രമോദിക്ക് ഉണ്ടാകുമെന്നും തൊണ്ണൂറ്റിയഞ്ചുകാരി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിൽ പ്രധാനമന്ത്രി ദിയോഘർ സന്ദർശിച്ചിരുന്നു. അന്ന് അവർ എത്രമാത്രം വികാരഭരിതയായിരുന്നു എന്ന് പേരക്കുട്ടി വീഡിയോയിൽ ഓർത്തെടുക്കുന്നുണ്ട്. മുത്തശ്ശിക്ക് പ്രധാനമന്ത്രിയോടുള്ള ആരാധനയാണ് കത്തയക്കാൻ പ്രേരിപ്പിച്ചത് എന്ന് പേരക്കുട്ടി പറയുന്നു. കത്തിന് മറുപടിയും എത്തിയതോടെ ഗീതാദേവിയും കുടുംബവും വളരെ സന്തോഷത്തിലാണ്. രാജ്യത്തെ പൗരന്മാരിൽ നിന്നും വനിതകളിൽ നിന്നും അഭിനന്ദന സന്ദേശങ്ങൾ ലഭിക്കുന്നത് രാജ്യത്തിനു വേണ്ടി കൂടുതൽ കഠിനാധ്വാനം ചെയ്യാനുള്ള ഊർജം നൽകുന്നു എന്ന് പ്രധാനമന്ത്രി അയച്ച മറുപടി കത്തിലുണ്ട്. തൊണ്ണൂറ്റിയഞ്ചാം വയസ്സിൽ ഈ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുന്നതിൽ സന്തോഷമുണ്ട്. നിങ്ങളുടെ ആരോഗ്യത്തിനും കുടുംബത്തിന്റെ ശോഭനമായ ഭാവിക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതായും പ്രധാനമന്ത്രി കുറിച്ചു. കത്ത് കിട്ടിയതോടെ അമ്മ വളരെ സന്തോഷവതിയും ഊർജ്ജസ്വലയും ആണ് എന്ന് മരുമകളുടെ വാക്കുകൾ. കത്തുകൾ നരേന്ദ്രമോദിക്ക് ധാരാളം വരാറുണ്ട്. എന്നാൽ മോദിയോട് ശുപാർശ ചെയ്യണമെന്നാവശ്യപ്പെട്ട അമ്മ ഹീരാബെന്നിനും ഒരിക്കൽ ഒരു കത്ത് കിട്ടിയിട്ടുണ്ട്. പഞ്ചാബിൽ നിന്നുള്ള ഹർപ്രീത് സിംഗ് എന്ന കർഷകനായിരുന്നു അമ്മ എന്ന നിലയ്ക്ക് മോദിയുടെ മേലുള്ള സകല അധികാരങ്ങൾ ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ മനസ്സ് മാറ്റണമെന്ന് ഹീരാബെന്നിനോട് ഒരിക്കൽ അഭ്യർത്ഥിച്ചത്. പഞ്ചാബിലെ ഫിറോസാപൂർ ജില്ലയിൽ നിന്നുള്ള കർഷകനാണ് ഹർപ്രീത്. കാഠിന്യമേറിയ കാലാവസ്ഥയിലാണെന്ന് കർഷകർ സമരം ചെയ്യുന്നത് എന്നതും രാജ്യത്തിന് അന്നമൂട്ടുന്നവർക്കാണ് ഈ അവസ്ഥ എന്ന് ഓർക്കണമെന്നതും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ആ കത്തിലുണ്ടായിരുന്നത്.
അമ്മ പറഞ്ഞാൽ മകൻ അനുസരിക്കും. മകന്റെ മനസ്സ് മാറ്റാൻ അമ്മ വിചാരിച്ചാൽ മതി. അടവുകൾ പതിനെട്ടും നോക്കിയിട്ടും വഴങ്ങാത്ത മകനെ വീഴ്ത്താൻ പുതിയ തന്ത്രമായിരുന്നു അത്. അമ്മ ഹീരാബൻ എന്ന മഹതി, അമ്മയുടെ മകൻ ഇന്ത്യക്കും അതിലുപരി ലോകത്തിനൊന്നടങ്കം പ്രിയങ്കരനായ നരേന്ദ്രമോദി. മൂന്ന് കൃഷി നിയമങ്ങൾ പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമ്മയ്ക്ക് കർഷകനയച്ച തുറന്ന കത്ത്. മോദിയുടെ നിയമങ്ങൾ പിൻവലിക്കണമെന്ന് അമ്മ ആവശ്യപ്പെടണം എന്നായിരുന്നു കത്തിന്റെ ഉള്ളടക്കം. ജീവിതത്തിൽ തനിക്ക് അമ്മ എന്താണ് എന്ന് വളരെ വ്യക്തമാക്കിയൊരു വ്യക്തിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഒരിക്കലും അഴിമതി ചെയ്യരുത് എന്ന് പഠിപ്പിച്ച അമ്മ. മറ്റു കാര്യങ്ങളെക്കാൾ ഇപ്പോഴും ഹീരാബൻ എന്ന അമ്മയ്ക്ക് പ്രധാനം അവർക്ക് മകന്റെ സാന്നിധ്യം അടുത്തുണ്ടാകുക എന്നതായിരുന്നു. ഒരിക്കൽ അമ്മ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു എന്ന് മോദി ഓർമ്മിച്ചിട്ടുണ്ട്. നീ ചെയ്യുന്നത് എന്താണ് എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് അഴിമതി എന്ന പാപം നീ ചെയ്യില്ല എന്ന വാഗ്ദാനം തരണം. ഒരിക്കലും ആ പാപം നീ ചെയ്യരുത്. അമ്മയുടെ ഈ വാക്കുകൾ തന്നെ ശരിക്കും സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് പല കുറി മോദി പറഞ്ഞിട്ടുണ്ട്. സുഖ സൗകര്യങ്ങളോ ആഘോഷങ്ങളോ ഇല്ലാതെ ജീവിതകാലം മുഴുവൻ ദാരിദ്ര്യത്തിൽ കഴിഞ്ഞ ഒരു സാധാരണ സ്ത്രീ പറയുന്നത് അഴിമതി ചെയ്യരുത് എന്നാണ്. താൻ പ്രധാനമന്ത്രിയായ ശേഷവും തന്റെ വേരുകൾ ശക്തമായി നിലനിൽക്കുന്നതും അതുകൊണ്ടാണ്. എവിടെയെങ്കിലും ഒരു സാധാരണ ജോലി തനിക്ക് കിട്ടിയെന്നറിഞ്ഞാൽ അമ്മ ഗ്രാമത്തിൽ മുഴുവൻ മധുര വിതരണം നടത്തും. അങ്ങനെയാണ് മോദി എന്ന മകൻ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവെക്കുന്നത്. ഹീരാബൻ എന്ന അമ്മ വളർത്തിയ മോദി എന്ന മകന് ഓരോ സ്ത്രീയും അതുകൊണ്ട് തന്നെ വെറുമൊരു സ്ത്രീയല്ല, മാന്യത അർഹിക്കുന്ന സ്ത്രീരത്നങ്ങളാണ്. News desk Karma News.